ഹലോ, അങ്ങനെ കേരളം വിവാദങ്ങളിലൂടെ കടന്നുപോയി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇതിനൊക്കെ ഒരു മനഃശാസ്ത്ര വശമുണ്ട് എന്ന്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ഒരുപാട് ആളുകൾ അതിൻ്റെ പുറകെ പോയി. പലരും കുടുങ്ങുമെന്നായപ്പോൾ അത് വഴി തിരിച്ചുവിടാനുള്ള ശ്രമം ഉണ്ടായി. വർഷങ്ങൾ മുമ്പ് നടന്ന പീഡനങ്ങൾ ഓർത്തെടുത്ത് ചിലർ പരാതിപ്പെട്ടു, ചിലർ വ്യാജ പരാതികൾ നൽകി, ചില നിരപരാധികൾ കുടുങ്ങി, അപരാധികൾ കുടുങ്ങി, അപരാധികൾ പലരും രക്ഷപ്പെട്ടു, നിരപരാധികൾ കുടുങ്ങി, അങ്ങനെ പലതും സംഭവിച്ചു. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞു ഇതിലൊക്കെ രാഷ്ട്രീയമുണ്ട്. അങ്ങനെ പലരും കുടുങ്ങുമെന്നായപ്പോൾ അതാ വീണ്ടും ചില പ്രശ്നങ്ങളിലേക്ക് നമ്മൾ എടുത്തു ചാടുന്നു. രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ചുകൊണ്ട് നമ്മുടെ അൻവർ ഖാൻ രംഗപ്രവേശം ചെയ്യുന്നു. അദ്ദേഹം ഭരണപക്ഷത്തിനെതിരെ, സ്വന്തം പാർട്ടിക്കെതിരെ ആഞ്ഞടിക്കുന്നു. ഏഴ് കൊല്ലത്തോളം തന്നെ എം എൽ എ ആക്കിയ പാർട്ടിയെ തള്ളിപ്പറയുന്നു. പിതാവിനെ പോലെ കണ്ട മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്നു. ഇതിനൊക്കെ അദ്ദേഹം ഏഴോ എട്ടോ വർഷം എടുത്തു എന്നുള്ളതാണ്. അപ്പം എന്തൊക്കെയാണെങ്കിലും ഗുരുവിനെ തള്ളിപ്പറയുന്നവരെ നമുക്ക് അംഗീകരിക്കാനാവില്ലല്ലോ. അങ്ങനെ പറഞ്ഞതിൽ ചിലപ്പം പല കാര്യങ്ങളുണ്ടാവാം, അതൊക്കെ ശരിയാണ്. അങ്ങനെ ഈ സംഘർഷം കത്തി നിൽക്കുമ്പോഴതാ നമ്മുടെ മനാഫ്ക അളിയനും രംഗപ്രവേശം ചെയ്യുകയാണ്. അങ്ങനെ അപ്പോൾ അതിലെന്തൊക്കെ സംഭവിച്ചു? നമ്മളെ മനാഫിൻ്റെ ചാനൽ ഹിറ്റായി, യൂട്യൂബ് ചാനൽ. ഏ കുടുംബം പറഞ്ഞതിലും കാര്യമുണ്ട്, മനാഫ് പറഞ്ഞതിലും കാര്യമുണ്ട്. മനാഫിന് ചിലപ്പം ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടായിരിക്കാം. അയാൾ ചെയ്തത് നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇത്രയും കാലം അദ്ദേഹം കാത്തു നിന്നല്ലോ, അതൊരു സംഭവം അംഗീകരിക്കപ്പെടേണ്ടതാണ്. ഇതിലും രണ്ട് വിഭാഗമായി എന്നുള്ളതാണ്. ഒന്ന് മനാഫ് വിഭാഗം, മറ്റൊന്ന് അളിയൻ വിഭാഗം. ആ കുടുംബം പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഇദ്ദേഹം ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അവരെ മുറിപ്പെടുത്തുന്ന രൂപത്തിൽ ചിലപ്പോൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടാകും, അതാണ് അവർ പറഞ്ഞത്. കാര്യം എന്താണെങ്കിലും ഈ വിവാദത്തിനിടയിൽ നമ്മുടെ അൻവർ ഖാൻ അടിയിലായിപ്പോയി. പിന്നെ അൻവർ ഖാൻ്റെ വാർത്ത ഒന്നുമില്ല. ഇതൊക്കെ കേട്ട് നിൽക്കാൻ നമ്മൾ കുറേ സാധാരണ ആളുകൾ രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ, അല്ലെങ്കിൽ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ചാനലുകാരൻ വന്ന് തർക്കിക്കുകയാണ്, ചർച്ച ചെയ്യുകയാണ്. ആടിനെ പട്ടിയാക്കുന്നു, പട്ടിയെ ആടാക്കുന്നു. ഇതൊക്കെ കണ്ടും കേട്ടും നമ്മൾ സായുജ്യമടയുന്നു. ഇതിനിടയിൽ കൂടി പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒലിച്ചു പോകുന്നു.
ഇവിടെ പെൻഷൻ ലഭിക്കാത്തത്, റോഡുകളുടെ ശോച്യാവസ്ഥ, പെട്രോളിനും ഡീസലിനും വില കൂടിയത്, അരിക്ക് വില കൂടിയത്, സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, ട്രഷറി പൂട്ടാൻ പോകുന്നത്, ഇതെല്ലാം മറന്നുപോയി സ്വർണ്ണക്കടത്തിലേക്ക് ഒതുങ്ങുന്നു. അപ്പോൾ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുമ്പോൾ ഭീകരമായ സത്യം, ടാക്സ് വെട്ടിച്ച്, ഇത് പലരും ഒരു പ്രശ്നമായി പോലും കാണുന്നില്ല ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർക്കുകയാണ്. ടാക്സ് അടക്കാതെ സ്വർണം കടത്തി കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുകയാണ്. അതിന് മുന്നിട്ട് നിൽക്കുന്ന ആരാണ്? രാഷ്ട്രീയക്കാർ. ബട്ട് അവർ തന്നെ പരസ്പരം ആരോപിക്കുകയാണ്. ഇതൊക്കെ പറയുന്നത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയാണ് സ്വർണ്ണക്കടത്ത് നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉഴലുകയാണ്. ഇതൊന്നും ആളുകൾക്ക് തിരിയൂല എന്നാണ് വിചാരം. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ. അപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ഇന്നലെ വരെ നിന്ന അഞ്ചെട്ട് കൊല്ലം നിന്ന ഒരു പാർട്ടിയിൽ നിന്നിട്ട് തിരിച്ചറിയാത്ത ഒരു സുപ്രഭാതത്തിൽ തിരിച്ചറിയാണ്. എല്ലാവർക്കും അവരുടെ കാര്യമാണ് വലുത് എന്നുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് രാഷ്ട്രീയത്തിൽ വിജയം കൈവരിക്കാൻ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ് social മീഡിയയുടെ കാലത്ത്. അപ്പോൾ ഇതൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ വിലപ്പെട്ട സമയം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയണം. കാരണം നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഈ വിവാദങ്ങളൊക്കെ ഇവിടെ ഏറ്റവും ദുഃഖകരമായ കാര്യം, വയനാട്ടിൽ വലിയ ഒരു പ്രശ്നമുണ്ടായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾ പിന്നീട് തയ്യാറായില്ല എന്നുള്ളതാണ്. ഇത്തരം നൈമിഷികമായ കാര്യങ്ങളിലേക്ക് അവർ ഓടിപ്പോയി എന്നുള്ളതാണ്. അവർക്കെന്തെങ്കിലും വാർത്ത കിട്ടിയാൽ മതി, രണ്ടോ മൂന്നോ ദിവസം കത്തിച്ച് നിർത്തുക, അതോടുകൂടി അത് കഴിഞ്ഞു. നമ്മളാണെങ്കിൽ രണ്ട് ഗ്രൂപ്പുകളായിട്ട്, പ്രത്യേകിച്ച് social മീഡിയയിലൊക്കെ പെട്ടെന്ന് ഗ്രൂപ്പുകൾ തിരിയുന്നു. മറ്റൊന്ന് രാഷ്ട്രീയം, രണ്ട് രാഷ്ട്രീയം, അതായത് ഈ ലോറി കണ്ടെത്തിയവൻ്റെ രാഷ്ട്രീയം, ചാനൽ ഉണ്ടാക്കിയവൻ്റെ രാഷ്ട്രീയം, എന്നിട്ട് അവനെ സപ്പോർട്ട് ചെയ്യുക, അവനെ എതിർക്കുക. അപ്പോൾ ഇതൊക്കെയാണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ല അതല്ലാതെ ജനങ്ങളുടെ ബാധിക്കുന്ന യാതൊരു കാര്യമൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ചാനൽ മനഃശാസ്ത്രം, ചാനലുകൾ ജനങ്ങളുടെ ചിന്തകളെ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കും. അത് നടപ്പിലാക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളത് സ്വീകരിച്ചത് കൊണ്ടാണ്. നമ്മളൊരു നിഗമനത്തിലെത്തിച്ചേർന്നു. സ്വതന്ത്രമായുള്ള നമ്മുടെ ചിന്താഗതിക്ക്, ശരിയും തെറ്റും കണ്ടെത്താനുള്ള നമ്മുടെ ചിന്താഗതിയെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും ഓരോരുത്തരും, സിനിമയിൽ കൂടുതൽ അവസരം കിട്ടിയവർ ആരോപണം ഉന്നയിക്കുന്നില്ല, അവസരം കിട്ടാത്തവർ ആരോപണം ഉന്നയിക്കുന്നു.
ഇതിൽ യാഥാർത്ഥ്യമുണ്ടാവാം, തെറ്റുണ്ടാവാം, നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളതിൻ്റെ പുറകെ പോകുന്നു. അതിൻ്റെ ശേഷം രാഷ്ട്രീയം, ഇന്നലെ വരെ നിന്ന രാഷ്ട്രീയം തെറ്റാണെന്നൊരു സുപ്രഭാതത്തിൽ പറയുന്നു, കുറേ ആൾ പിന്തുണക്കുന്നു. ഇതൊക്കെ കണ്ട് ആ അയാൾ നല്ല ആളാണ്, അപ്പോൾ അയാൾക്ക് വോട്ട് ചെയ്ത് കളയാം എന്നുള്ള രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ ചാനലുകൾക്കും ചർച്ചകൾക്കും കഴിയുന്നു എന്നുള്ളതാണ്. ഇനിയൊരു വിവാദം വരുമ്പോൾ മറ്റൊരു വിവാദം എടുത്തിട്ട് അതിനെ മറച്ചു കളയുന്നു. ഇതിനും ചാനലുകൾക്ക് കഴിയും. ഇതിലൊക്കെ ഇരയാകുന്നത് സാധാരണക്കാരാണ്. അപ്പോൾ ചാനൽ മനഃശാസ്ത്രം അറിഞ്ഞുകൊണ്ട് ജനങ്ങൾ എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ ആളുകൾ എന്തിനു വേണ്ടിയാണ് അവരുടെ പുറപ്പാട് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരം പേക്കൂത്തുകൾക്ക് വേണ്ടി നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതിരിക്കുക. നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുക. നമ്മുടെ സ്വത്വത്തിനുള്ള പുരോഗതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മനസ്സമാധാനത്തിന് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ആരുടെയും പുറകെ പോവാതിരിക്കുക. സ്വന്തം മനസ്സ് പറയുന്നിടത്തേക്ക് സഞ്ചരിക്കുക. സ്വന്തം മനസാക്ഷിയുടെ വാക്കുകൾ കേൾക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ചാനൽ മനഃശാസ്ത്രം, അതുപോലെ രാഷ്ട്രീയം രൂപപ്പെടുന്നത്, യുദ്ധം, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏതായാലും തൽക്കാലത്തേക്ക് നിർത്തുന്നു. ജയ് ഹിന്ദ്.